A1 വ്ളോഗിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ളൊരു വർക്കാണെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് നമ്മുടെ ഇളച്ചിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ ഇളച്ചി. പേര് ബാനു എന്നാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഉള്ള, ഇപ്പോൾ ഇതൊക്കെ എൻ്റെ കുട്ടികളെ, ഇതൊക്കെ എൻ്റെ ചെറിയ കുട്ടീൻ്റെ പിന്നെ ചെറുപ്പകാലം ഒക്കെ ഫ്രെയിമൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് ഒരുപാട് ഫ്രെയിമുകളുണ്ട് ഇവിടെ. ഇതിപ്പോൾ അവരെ കല്യാണ ഫോട്ടോ, പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ ചെക്കൻ്റെ മാത്രം ഇങ്ങനെ ഓൻ്റെ ചെറുപ്പകാലം, പിന്നെ ഇങ്ങനെ ഓൻ്റെ ബർത്ത്ഡേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഇങ്ങനെ ഓരോ ഫോട്ടോസ് ഇങ്ങനെ ഫ്രെയിമൊക്കെ ചെയ്ത് ലെവലാക്കി. അങ്ങനെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട് ഇവിടെ കണ്ടോ. ഇതൊക്കെ അന്നത്തെ കല്യാണ ഫോട്ടോസാണ്. അപ്പോൾ ഏറ്റവും കാണിച്ചു തരാൻ നല്ല ഞങ്ങളെ ഫാമിലി തന്നെയാണല്ലോ. അങ്ങനെ വേറെ ആളുകളത് കാണിച്ചു തരുമ്പോൾ ബുദ്ധിമുട്ടാവും കണ്ടോ. ഇത് എന്താണ് കേളപ്പജി പുരസ്കാരം കിട്ടിയതാണ് മൂക്ക്. അപ്പോൾ അവിടുന്ന് എടുത്താണ്. അപ്പോൾ അതുപോലെ ഇതുപോലത്തെ ഫ്രെയിമിലാണ് കാര്യങ്ങൾ ചെയ്യണത്. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഓളോട് തന്നെ ചോദിച്ചു നോക്കാം. അതിന് മൊത്തം കാര്യങ്ങൾ ഓൾ തന്നെ പറഞ്ഞു തരും. അപ്പം ഇങ്ങനെയുള്ള ഫ്രെയിമുകൾക്കൊക്കെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നല്ലൊരു വീഡിയോ ആണ്. എല്ലാവരും ഷെയർ ചെയ്ത് ലൈക്കും കമൻറ്റൊക്കെ അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വീഡിയോ കാണുക. വീഡിയോ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, ഇങ്ങനെ ഒരു ഫ്രെയിം ഒരു കസ്റ്റമർക്ക് ഇപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ എത്ര റുപ്യക്കാണ് ചെയ്ത് കൊടുക്കുക?
ഇത് A3 ആണ്.
A3.
ഇതിപ്പോ നമ്മൾ ഫോട്ടോ ഓല് തരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ ഇതൊക്കെ വെച്ചാണ് ഫോട്ടോ.
ആ ആ ഈ ഫോട്ടോസിന് ഇപ്പോൾ ശരിക്കും ഒരു ക്വാളിറ്റി ഇല്ലേ?
ആ ക്വാളിറ്റി
അതായത് ഇപ്പോൾ HD file അല്ലെങ്കിൽ വേറെ അങ്ങനെ ഒരു കണക്കുണ്ടല്ലോ.
ആ അങ്ങനൊക്കെ കണക്കുണ്ട്.
ആ
ഇതിപ്പോ ഇങ്ങനെ സ്കൂളിൽ നിന്ന് തരുന്ന ഫോട്ടോ, അതേപോലെ നമ്മൾ കുട്ടികളെ ആൽബത്തിൽ വെക്കണ ഫോട്ടോ, ഇങ്ങനെ ഇത് കേട് വരാതെ നമ്മൾ ചെയ്യണം
ആ ആ ആ ക്യാമറയിലൊക്കെയാണ് പറയുന്നത്.
എന്നുണ്ടെങ്കിൽ 500 ആ റേഞ്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ആ
500 ആ റേഞ്ചിലാണ്. അല്ല നമ്മൾ ഫോട്ടോയും കൂടി ഉൾപ്പെട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 650 A3ക്ക്.
അത് ഇങ്ങനെ ഫ്രെയിം അടക്കം.
ആ ഫ്രെയിം അടക്കം നമ്മൾ ഫോട്ടോയും കാര്യങ്ങളും ഇത്ര വലിപ്പല്ലേ A3.
ആ ആ ഇത്ര വലിപ്പമുള്ള ഫ്രെയിമാ 650 റുപ്യ.
ആ 650 റുപ്യ.
അത് ഫോട്ടോസൊക്കെ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും.
ആ നമ്മൾ തന്നെ ചെയ്യും മൊത്തമായിട്ട്.
ഫോട്ടോസ് പോലെ തരികയാണെന്നുണ്ടെങ്കിൽ 500 റുപ്യ അത്രേ വരുള്ളൂ.
ആ 500 ആ അത്രേ വരുള്ളൂ.
അപ്പോൾ നമുക്കിപ്പോൾ ഈ സിംഗിള് പിന്നെ ഫോട്ടോസ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലോ
ഇത് A4 ആണ് വരുന്നത്.
A4 ആ
ആ A4-ന് 400 രൂപയാണ്.
400.
ആ ആ ആ സൈസാണ് വരിക.
അപ്പോൾ ഈ ഒരു സൈസല്ലേ വരിക? ഇതിലിപ്പോൾ ഈ രണ്ട് കളറിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ ബ്ലാക്ക് വൈറ്റ് എല്ലാത്തിലും രണ്ട് കളറും. അതേപോലെ ഇതേപോലെ ഈ ടൈപ്പ് വരുന്നുണ്ട്, വുഡിന്റെ ടൈപ്പ് വരുന്നുണ്ട്, പല ടൈപ്പും വരുന്നുണ്ട്.
ആ ഇതൊക്കെ 500 തന്നെ അല്ല, 400.
ആ ഇത് 400. ആ A4 സൈസിന് 400.
ഇത് 400. ഈ ടൈപ്പിൽ 650 റുപ്യ ഫോട്ടോ അടക്കം.
ആ 650 ഫോട്ടോ അടക്കം.
ഫോട്ടോ ഇല്ലാതെ ആണെങ്കിൽ 500 രൂപ.
ഫോട്ടോ ഇല്ലെങ്കിൽ 500 രൂപ. ആ
ആ അപ്പോൾ നമ്മൾ ക്വാളിറ്റി ഇല്ലാത്ത ഫോട്ടോ ആണെങ്കിൽ ഇത് ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞു കാണ്ട് കസ്റ്റമർക്ക് കൊടുക്കും.
ആ പറഞ്ഞാണ്ട് കസ്റ്റമർക്ക് കൊടുക്കും. ഓല് തരികയാണെന്നുണ്ടെങ്കിൽ ഓല് തരുന്ന ഫോട്ടോ ക്വാളിറ്റി ഇല്ല, നിങ്ങൾക്ക് വേറെ ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെന്താ ചിലപ്പോൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇപ്പം ചില ഫോട്ടോസൊക്കെ ചിലപ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോൾ ഇങ്ങനെ മങ്ങി വരും.
ആ അല്ല ആ ഫോട്ടോ വെച്ച് തന്നെ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ആ മങ്ങി വരും. നമ്മളെ ഫോട്ടോസ് മങ്ങൂല, നമ്മൾ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്ത് കൊടുക്കണത്.
അപ്പം മങ്ങൂല, ചെയ്ത് കൊടുക്കാം. ആ എന്താ വെച്ചാൽ നമുക്ക് പിന്നെ നമ്മൾ നല്ല രീതിയിൽ.
വർക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ക്വാളിറ്റി തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ അതേമാതിരി ഇപ്പൊ ഈ സിംഗിൾ ഒക്കെ ആണെങ്കിലോ, ഇപ്പൊ ചെറിയ ഫോട്ടോ.
ഇത് നമ്മൾ വെറും ഫ്രെയിം ഒറ്റക്ക് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ സൈസ് എത്ര?
ഇത് സൈസ് നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്.
ആ ആ
ഒരു ഫോട്ടോ തന്നിട്ട് അതിന്റെ ഇത് വിട്ട് കൊടുത്തിട്ട്, സൈസ് വിട്ട് കൊടുത്തിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണിത്.
ഓക്കെ.
ഇത് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെറും ഫ്രെയിം ആണെങ്കിൽ 150 ഒക്കെ.
ആ, അപ്പൊ ഇതിപ്പോ ഒരു ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുകയാണെന്ന്.
ആ, ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 150 ചെയ്യുന്നുണ്ട്.
ആ, അപ്പൊ അങ്ങനത്തെ വർക്കുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ബർത്ത്ഡേ ഗിഫ്റ്റ്, ആനിവേഴ്സറി ഗിഫ്റ്റ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ട്. ഓക്കെ.
അതേപോലെ ഗിഫ്റ്റ് ബോക്സ് ഗിഫ്റ്റ് ബോക്സ് ഒക്കെ ഉണ്ട്.
ആ, അതിൽ എന്തൊക്കെയാ ഇപ്പൊ ഉണ്ടാവുക? ഇപ്പൊ ഈ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ ചിലത് കാണാം, പിന്നെ ഡയറി മിൽക്ക് അല്ലെങ്കിൽ സിൽക്കി അങ്ങനത്തെ.
ഓല് കസ്റ്റമേഴ്സ് പറയണ ബഡ്ജറ്റില്, ഓല് പറയണ ബഡ്ജറ്റ് ഫ്രണ്ടിലാണ്.
ആ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
നമ്മൾ പറയും 500 രൂപേന്റെ ഉള്ളിൽ മതി, നമ്മൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ചെയ്ത് കൊടുക്കും. അതായത് നമുക്ക് കസ്റ്റമറെ സാറ്റിസ്ഫൈഡ് അതെന്താണെന്നുള്ളതാണ്.
സാറ്റിസ്ഫൈഡ് ആണ്, അതാണ്.
കസ്റ്റമർക്ക് ഇപ്പോൾ ഒന്നും വേണ്ട. ചിലപ്പോൾ കസ്റ്റമർ ഞങ്ങൾക്ക് ഒരു 700 റുപ്യ 800 റുപ്യേൻ്റെ ലെവലിൽ ഫ്രെയിമും ഫോട്ടോ അതിക്ക് ചെറിയൊരു മുട്ടായി ഒക്കെ.
ലെവല് മതി എന്നുണ്ടെങ്കിൽ മുട്ടായി അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇനിയിപ്പോൾ ഓല് ഒന്നും വേണ്ട, അതിനുള്ള കവറിൻ്റെ പൈസ. അപ്പോൾ അതായത് അത് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനൊരു ബോക്സ്, അതിനൊരു പിന്നെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ബോക്സ് ഒക്കെ ടോട്ടലി 800 രൂപയാണ് പറയുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ ചെയ്ത് കൊടുക്കും.
അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും. ആ, അങ്ങനെയാണ്.
ആ
അപ്പൊ ആര് എന്ത് ഒരു കാര്യം ഏൽപ്പിച്ചാലും അപ്പൊ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ മുകളില് ഇത് A5 ആണ്.
ഇപ്പൊ ഇത് അതിന്റെ നേരെ മുകളിലുള്ള ഒരു ഫ്രെയിം അല്ലേ തന്നെ. ഇതിപ്പോ ഏകദേശം എത്ര വരാ? A5. ആ,
ഇത് 350-നാണ് ഞാൻ സെയിൽ ചെയ്യണേ.
ഇതിപ്പോ ഇതിങ്ങനെ നിൽക്കണ ഒരു ഫോട്ടോ ആണ്, ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചത്. ഇതിപ്പോ നമുക്ക് തൂക്കിയിടാൻ പറ്റുന്ന ടൈപ്പാണ്.
ഇതിങ്ങനെ തൂക്കിടാൻ പറ്റുന്ന ടൈപ്പാണ്.
ആ, അപ്പൊ ഇതും ഇതും ഒക്കെ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അത് ഈ സെയിം റേറ്റ്.
ഇല്ല, സെയിം. ഇത് നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്യണേണ്.
ആ, അപ്പൊ ഇതൊക്കെ നമുക്ക് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ. അപ്പൊ അതിന് മട്ടം പോലെ എങ്ങനെയാ വെച്ചാൽ നീക്കോളി. ഏത് ഫോട്ടോസ് എവിടെ ഏത് അലമാരിയിലുണ്ടെങ്കിൽ ചെയ്ത് കാണ്ട് കൊടുക്കുക.
ഏത് അൽമാറയിലുണ്ടെങ്കിലും നമ്മൾ ഫ്രെയിം ചെയ്ത് കൊടുക്കും.
ചുരുക്കി പറഞ്ഞ പെരഞ്ഞ് പെയിന്റ് അടിച്ചേണ്ട ആവശ്യമില്ല, ആകെ ഫോട്ടോ നോക്കാൻ മതി.
ആകെ ഫ്രെയിം
ആ ഒരു കോലത്തിൽ നമുക്ക് വേണമെങ്കിൽ എത്തിച്ചാ അല്ലേ?
കോലത്തില്. അതേപോലെ എൻഗേജ്മെന്റ് ഹാമ്പർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ആ, എന്തൊക്കെ സർവീസുകളാ ചെയ്യണ വെച്ചാൽ അത് മൊത്തം പറഞ്ഞോളി.
നിക്കാഹ് നിക്കാഹ് നമ, അതേ ബുക്കിലെറ്റ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
അതേപോലെ ബൊക്ക ഉണ്ട്, അതേപോലെ മിഠായിന്റെ ഇതുണ്ട്, എല്ലാ സംഭവവും ഉണ്ട്.
ആ ആ ആ ആ
ക്രാഫ്റ്റിന്റെ എല്ലാ ഐറ്റംസും നമ്മളെ അടുത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഞാൻ ചെയ്തതാട്ടോ, പെണ്ണുങ്ങൾ ചെയ്തതാണ്. കോയിന്റെ പാക്കറ്റിൽ നിന്ന് കൊടുത്തതാണില്ലേ, കണ്ടോ? സംഗതി കാണാനൊക്കെ നല്ല രസമുണ്ട്. നിങ്ങളെ ഫോട്ടോസൊക്കെ ഇതേമാതിരി ചെയ്തോളിട്ടോ. അതിനെന്താ വെച്ചാല് ഇതൊക്കെ ഒരു രസമാണ്, മെമ്മറീസ്. നമുക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ച് കണ്ടോ നിങ്ങള് സംഗതി ഇതൊക്കെ നല്ല രസമായിരിക്കണം. ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആ ചെറുപ്പത്തിൽ ഇങ്ങനെയേനു, മറ്റോൻ ഇങ്ങനെയേനു, ഇതൊക്കെ നമുക്കൊരു മെമ്മറിയാണ് ഇതൊക്കെ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തോളി. അപ്പൊ ഇത് നമ്മളെ പിന്നെ ലൊക്കേഷന്, അതേപോലെ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ടോ?
ഇൻസ്റ്റഗ്രാം സാലൂസ് ക്രാഫ്റ്റ്.
ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ സാലൂസ് ക്രാഫ്റ്റ്, അതിൻ്റെ പിന്നെ നമുക്കിതിൻ്റെ മെൻഷൻ ചെയ്ത് കൊടുക്കാം.
മെൻഷൻ ചെയ്ത് കൊടുക്കാം.
പിന്നെ അപ്പോൾ അത് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ
മെഹന്തി വരുന്നുണ്ട് കേട്ടോ.
മെഹന്തി, നെയിൽ കോണ്, ആ ബ്രൈഡൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ കല്യാണത്തിന് അല്ലെങ്കിൽ നിക്കാഹിനൊക്കെ പോയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ, അപ്പൊ അതൊക്കെ പറയണം.
അതൊക്കെ ഉണ്ട്.
നമ്മളെ സർവീസുകൾ എന്തൊക്കെയാന്നുള്ളത് മൊത്തം നമ്മൾ കസ്റ്റമറോട് പറയണം.
മെഹന്തി അങ്ങനെ ഉണ്ടാക്കി, ഓർഗാനിക് മെഹന്തി ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. നെയിൽ കോൺ ഉണ്ട്. അതേപോലെ ഇപ്പൊ ട്രെൻഡിങ് ആയി വന്ന
ഈ ഓർഗാനിക് മെഹന്തി പറഞ്ഞപ്പോ നമുക്ക് പിന്നെ മൊത്തത്തിൽ ഇപ്പൊ ചില ചില മെഹന്തികളൊക്കെ വെള്ളം തട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ട്.
എന്താ ഉളു ശരിയാകാത്ത ബുദ്ധിമുട്ടുണ്ട്.
ശരിയാ, ഇത് ശരിയാവും.
ഈ ഓർഗാനിക്കിന്റെ ഉളു ശരിയാകും.
ആ,
അങ്ങനത്തെ എല്ലാരും ഇപ്പൊ വാങ്ങണ ഐറ്റംസ് ആണ്. നമ്മൾ മൈലാഞ്ചിന്റെ ഇല ഉണക്കി പൊടിച്ചുണ്ടാക്കണേണ്. അതാണ് ഓർഗാനിക് ഹെന്ന. പിന്നെ അതുപോലെ തന്നെ വരുന്നുണ്ട് ഇപ്പൊ ട്രെൻഡിങ് ആയി നടക്കണേണ് നമ്മളെ ഇപ്പൊ വെഡിങ്ങിനൊക്കെ തലയിലൊക്കെ ഇങ്ങനെ ഷാളിട്ട് വരുന്നത് നെയിം ദുപ്പട്ടാന്നാണ് പറയാ. പേരെഴുതിയാണ്ട് ആ ഐറ്റംസും നമ്മളെടുത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇതിപ്പം
പേരെഴുതിയാണ്ട് ഇങ്ങനെ പൊന്തിച്ച് വെക്കുക, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലോ ഇപ്പൊ ട്രെൻഡിങ് ആയി വരികയാണ്.
ആ, അതൊക്കെ ഉണ്ട് അല്ലേ?
അതൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്.
വേറെ വേറെ അതേപോലെ നമ്മൾ ഇനി പറയാനുള്ള നമ്മളെ സർവീസുകൾ വേറെ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ മെയിനായിട്ട് നമ്മൾ ക്രാഫ്റ്റുകളാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്യണത്.
ക്രാഫ്റ്റിന്റെ എല്ലാ ഐറ്റംസും മെയിൻ ആയിട്ട് നമ്മള് ചെയ്യണത്. അതേപോലെ മൈലാഞ്ചി.
മൈലാഞ്ചി. അപ്പൊ നമുക്ക് ഏതൊരു കസ്റ്റമർ ഇപ്പോൾ ദൂരപരിധി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ നമ്മളെ
ഇല്ല, നമ്മള് ഇതാക്കും. DTDC ഉണ്ട്, കൊറിയർ സെന്റർ, അങ്ങനെ കൊറിയർ അവൈലബിൾ ആണ്.
ആ, അല്ല, ഇപ്പൊ നമുക്കൊന്നും വേണ്ട. ഇപ്പൊ നമ്മൾ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ ചിലപ്പോൾ നമുക്ക് നാളെ വിളിച്ചാണ്, അല്ലെങ്കിൽ കോഴിക്കോട്ട് നിന്ന് അല്ലെങ്കിൽ പാലക്കാട്ട് നിന്ന് ഇവിടേക്കൊക്കെ നമുക്ക് പോകാൻ കഴിയുമോ?
നമ്മള് എത്തൊക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ പോയി ചെയ്ത് കൊടുക്കും.
പോയി ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ വേറെ ആളെ ഏൽപ്പിച്ചു കൊടുക്കും.
വിട്ടാണെന്നുണ്ടെങ്കിൽ ഏൽപ്പിച്ചു കൊടുക്കും.
ആ, അതാ നമ്മൾ ചോദിച്ചത്. കാരണം എന്താ പറയുക, നമ്മളൊരു ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇത് സോഷ്യൽ മീഡിയ പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നമ്മളിത് എവിടേക്കൊക്കെ ഷെയർ ചെയ്ത് പോവുക, ആരൊക്കെ കാണുക, പിന്നെ എന്തൊക്കെ ഇതാവുക, ഒന്നും പറയാൻ പറ്റൂല.
ആ ആ പോകുക. ഒന്നും പറയാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ കാര്യങ്ങൾ
എനിക്ക് വരാൻ പറ്റാത്ത അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ആളെ ഞാൻ ഏൽപ്പിച്ചു തരും.
ഏൽപ്പിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ ആ ആ
അതേപോലെ മേക്ക് ഓവർ, ബ്രൈഡൽ മേക്ക് ഓവർ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. എനിക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ടിനെ ഏൽപ്പിച്ചു തരും.
ഏൽപ്പിച്ചു കൊടുക്കുക. ഇപ്പൊ ഈ പറയുന്ന സംഗതി ഒന്നും എനിക്ക് എന്താണെന്ന് അറിയില്ല. ഈ ബ്രൈഡ് ഓവർ എന്നൊന്നും എന്താണെന്ന് എനിക്കറിയില്ല, ഓൽക്ക് തന്നെ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് പിന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓലെ കോൺടാക്ട് നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അവരായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ വാട്സപ്പ് നമ്പർ കൊടുത്താൽ മതി. ഡയറക്റ്റ് എന്ത് ചെയ്യണ്ട, കോൺടാക്ട് ചെയ്യണ നമ്പർ കൊടുക്കണ്ട.
വാട്സപ്പ് കോണ്ടാക്ട്
അതെന്താ വെച്ചാൽ അത് നാളേക്ക് വലിയ ബുദ്ധിമുട്ട്.
വലിയ ബുദ്ധിമുട്ട്, അത് ഇഷ്യൂ വന്നിട്ടുണ്ട്.
അപ്പൊ എന്താ അപ്പൊ എന്താ വെച്ചാൽ അങ്ങനെ നമ്മളെ ഫാമിലി നമ്മളങ്ങനെ ഇതിൽ ചെയ്യലില്ല.
അതാണ്
ഇതിപ്പോ എന്താ വെച്ചാൽ നമ്മളിപ്പോ ഒരു പരിപാടി പോലിപ്പോ
ഇൻസ്റ്റാ അക്കൗണ്ട് കൂടെ ഇതായാൽ മതി.
ഓലിപ്പോ ഈ പരിപാടി ഏകദേശം തുടങ്ങിയിട്ട് ഒരു 1.5 വർഷം കഴിഞ്ഞു അല്ലേ? അല്ലേ?
ആ
1.5 വർഷം കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പൊ വർക്കൊക്കെ അത്യാവശ്യം നല്ലോണം വന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു 130 വീഡിയോകൾ നമ്മളെ ചാനലിലിട്ടു. ഇത് പിന്നെ ഇതുവരെ നമ്മളെ വീടോ അല്ലെങ്കിൽ നമ്മളെ ഫാമിലി ആയിട്ടോ നമ്മളെ കുട്ടികളെ ഒരു പിന്നെ കളിക്കണ വീഡിയോ ഒന്നും നമ്മളെ പിന്നെ ചാനലിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഏതായാലും ഇതിന് മെനക്കെടുകയാണ്. അപ്പോൾ ഒരു കാര്യത്തിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, അല്ലാതെ വേറൊന്നല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അല്ലേ നമുക്ക് പറയാനുള്ളൂ.
ആ
വേറെ ഇനി എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ നമ്മളെ വാട്സപ്പ് നമ്പർ എത്ര വരുന്നത്?
ആ ആ അല്ല, ഇങ്ങനെ തന്നെ പറയാം.
ഞാൻ അവിടെ കൊടുത്താ പോരെ? 99 40.
അതിനെ വീഡിയോ എന്താ വെച്ചാൽ വീഡിയോ പലപോലും കാണും.
ആ.
അതിന് ചിലപ്പോൾ പിന്നെ 40, 45, 50 വയസ്സായവർ കാണും, ചിലപ്പോൾ ചെറിയ കുട്ടികൾ കാണും, ചിലപ്പോൾ മിഡിൽ ക്ലാസ്സിലുള്ളവർ കാണും.
ആ ആ ഉം.
അപ്പോൾ ചിലവർക്കൊന്നും ചിലപ്പോൾ സമയം പിന്നെ ഈ ഡിസ്ക്രിപ്ഷനിൽ എങ്ങനെ നോക്കുക എന്നുള്ളതൊന്നും അറിയില്ല.
നോക്കാം.
അപ്പോൾ നമുക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം, അതുപോലെ തന്നെ നമുക്ക് ഇതിൽ കൊടുക്കുകയും ചെയ്യാം.
അടിയിലൊന്ന് 9946087071.
71. ഇത് വാട്സപ്പ് നമ്പറാണ്.
ആ, വാട്സപ്പ് നമ്പറാണ്.
അപ്പോൾ ഇതിൽ എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്താൽ മതി. ആ
അപ്പോൾ ഇനി ചിലപ്പോൾ നമ്മൾ വീട്ടിൽ പിന്നെ പരിപാടി പണിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് എടുക്കാനോ നോക്കാനോ ഒന്നും പറ്റൂല.
ആ, റിപ്ലൈ ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും.
എന്തായാലും എന്തായാലും ഞാൻ എന്തായാലും ഒരു അരമുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ എപ്പോഴേലൊക്കെ വന്ന് നോക്കും.
ആ, മണിക്കൂർ കൊണ്ട്. ആ, ശരി. ആ, റിപ്ലൈ കൊടുക്കും.
അപ്പോൾ നമുക്ക് അതിന് റീപ്ലൈ കൊടുക്കുകയും ചെയ്യാം. ഇതൊക്കെയാണ് നമ്മൾ പുതിയ വിശേഷങ്ങൾ, പുതിയ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ എല്ലാവരും ഇത് ഷെയർ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മാക്സിമം ഒന്നുകൂടി പൊലിപ്പിച്ച് കൊടുത്തോളി. ആരെങ്കിലുമൊക്കെ കഴിച്ചിലാകുകയാണെങ്കിൽ കഴിച്ചിലായിക്കോട്ടെ, നമുക്കെത്താ വരാനുള്ളൂ, ഒരു ഷെയർ അല്ലേ. ആണ് പോട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണച്ചോളി.